ഗാസയിലെ മാനുഷിക സഹായങ്ങൾക്കുമേലുള്ള ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി യെവെറ്റ് കൂപ്പർ. ജോർദാനിലെ വെയർഹൌസിൽ നടത്തിയ സന്ദർശനത്തിനിടെ പലസ്തീനിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള സഹായങ്ങൾ ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ കാരണം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് യെവെറ്റ് കൂപ്പർ പറഞ്ഞു. എല്ലാ സഹായ മാർഗങ്ങളും തുറക്കുകയും ഇസ്രയേൽ നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും ചെയ്യണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗാസയിലേക്കുള്ള സഹായങ്ങൾ കൊണ്ട് നിറഞ്ഞ ജോർദാനിലെ വെയർഹൌസുകൾ ഞാൻ കണ്ടിരുന്നു. ഗാസയിൽ ഇപ്പോഴും ആളുകൾ പട്ടിണിയിലാണ്. എല്ലാ സഹായ മാർഗങ്ങളും തുറക്കുകയും സഹായ നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കുകയും വേണം എന്നും യെവെറ്റ് കൂപ്പർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ജോർദാൻ സന്ദർശനത്തിനിടെ സമാധാനത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പായി സഹായ ലഭ്യത വർദ്ധിപ്പിക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ നീക്കുന്നതിനും കൂടുതൽ ക്രോസിംഗുകൾ തുറക്കുന്നതിനും അടിയന്തരമായി സഹായങ്ങൾ എത്തിക്കാനുമായാണ് യെവെറ്റ് കൂപ്പർ. ഗാസ ഉൾപ്പെടെയുള്ള സംഘർഷ മേഖലകളിലെ സ്ത്രീകൾക്കായി പ്രതിസന്ധി ഘട്ടത്തിലുള്ള പ്രസവ ധനസഹായത്തിനായി UKയിലെ പുതിയ ധനസഹായത്തിൽ നിന്നും 6 മില്യൺ പൗണ്ട് അവർ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗാസയിലേക്കുള്ള എല്ലാ ക്രോസിംഗുകളും തുറക്കണമെന്നും സഹായത്തിനുള്ള കൂടുതൽ നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്നും അവർ ആവർത്തിച്ചു പറഞ്ഞു. US നേതൃത്വത്തിലുള്ള സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ട് ഐക്യരാഷ്ട്രസഭയും NGOകളും പലസ്തീനിലെ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞിരുന്നു. നേരത്തെ വെടിനിർത്തലിന് ശേഷവും ഗാസയിലേക്കുള്ള 100-ലധികം സഹായങ്ങൾ ഇസ്രയേൽ തടഞ്ഞുവെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിരുന്നു. ഒക്ടോബർ 10 മുതൽ ഗാസയിലേക്കുള്ള 100-ലധികം സഹായങ്ങൾ ഇസ്രയേൽ അധികൃതർ നിരസിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുതപ്പുകൾ, ശൈത്യകാല വസ്ത്രങ്ങൾ, കുടിവെള്ളം, ശുചിത്വ സേവനത്തിനായുള്ള ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ എത്തിക്കുന്നതിനായിട്ടുള്ള അപേക്ഷകളാണ് ഇസ്രയേൽ തടഞ്ഞത് എന്ന് UN deputy വക്താവ് ഫർഹാൻ ഹക്ക് പറഞ്ഞിരുന്നു. ഇസ്രയേൽ തടഞ്ഞുവെച്ച അപേക്ഷകളിൽ 90% 330-ലധികം പ്രാദേശിക, അന്തർദേശീയ സർക്കാരിതര സംഘടനകളിൽ നിന്നോ NGOകളിൽ നിന്നോ ആണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗാസയിലേക്ക് ദുരിതാശ്വാസ വസ്തുക്കൾ എത്തിക്കാൻ സംഘടനകൾക്ക് അധികാരമില്ല എന്ന കാരണത്താലാണ് അപേക്ഷകൾ നിരസിച്ചത് എന്നും ഫർഹാൻ ഹക്ക് കൂട്ടിച്ചേർത്തു. അതിനിടെ ഗാസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഉടനെത്തുമെന്ന് US president Donald Trump അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസ് പോരാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച തുടരുകയുമാണ്. ഇന്നലെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഇസ്രയേലിന് കൈമാറി. റഫ ഉൾപ്പെടെ ഗാസയിലേക്കുള്ള എല്ലാ അതിർത്തികളിലും ഉടൻ സാഹചര്യങ്ങളിൽ ഉൾപ്പെടുന്നതിനായി റഫ ഉൾപ്പെടെ ഗാസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടൻ തുറക്കണമെന്ന് UN secretary general ആവശ്യപ്പെട്ടു. ഹമാസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിനായി ഗാസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേന ഉടൻ തന്നെ എത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സേനയ്ക്ക് 2 വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ US രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം.
Egypt, Qatar, UAE, Saudi Arabia, തുർക്കി എന്നിവയുടെ പിന്തുണയോടെ 20,000 സൈനികരാണ് എത്തുന്നത്. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 190-ലേറെ ആക്രമണങ്ങളിലായി 240 പലസ്തീനികളാണ് ഇതിനോടകം തന്നെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന 150-ലേറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു. ആയുധങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇവർക്ക് സുരക്ഷിത പാതയൊരുക്കാം എന്ന നിർദ്ദേശത്തിൽ ഊന്നിയാണ് ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ തുരങ്കങ്ങൾ തകർത്ത് ഹമാസിനെ നിരായുധീകരിക്കും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം പുതുതായി കണ്ടെടുത്ത ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി പലസ്തീൻ പോരാളികൾ ഇസ്രയേലിന് കൈമാറി. ഇസ്ലാമിക് ജിഹാദാണ് മൃതദേഹം റെഡ് ക്രോസ് സംഘം മുഖേന ഇസ്രയേലിന് കൈമാറിയത്. ഇനി 5 മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറാനുള്ളത്. റഫ ഉൾപ്പെടെ മുഴുവൻ അതിർത്തികളും തുറന്ന് ഗാസയിലേക്ക് ഉദാരമായ സഹായം ലഭ്യമാക്കിയില്ല എങ്കിൽ പട്ടിണിയും ദുരിതവും സങ്കീർണമാകുമെന്നും UN Secretary General Antonio Guterres പറഞ്ഞു. അതിനിടെ എബ്രഹാം ഉടമ്പടിയിലേക്ക് കസാഖ്സ്ഥാനും സന്നദ്ധത അറിയിച്ചത് നേട്ടമാണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇസ്രയേലും അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ Bahrain, Morocco, Sudan, UAE എന്നീ രാജ്യങ്ങൾ നേരത്തെ ചേർന്നിരുന്നു. 1992 മുതൽ തന്നെ കസാഖ്സ്ഥാന് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യം കൂടിയാണ്. News desk, Keralakaumudi.